തന്നെയല്ല, ഉന്നതകുല ജാതൻ എന്ന് പറയുന്നത് ആരാ? അത് സുരേഷ് ഗോപി നിശ്ചയിക്കുന്നതാണോ? ഇന്ത്യൻ ഭരണഘടന നിശ്ചയിക്കട്ടെ. അങ്ങനെയാണെങ്കിൽ സുരേഷ് ഗോപിക്ക് എപ്പോഴും ഈ ഉന്നതകുല ജാതൻ എന്ന് പറഞ്ഞ് നടക്കലാണ് പണി. ഇപ്പോൾ ആ മന്ത്രിയാണ് എന്നുള്ള ധാരണ വേണ്ടേ?
CPMന്റെ ലോക്സഭാംഗം K രാധാകൃഷ്ണന്റെ വാക്കുകളാണ് നിങ്ങൾ കേട്ടത്. ഇന്ന് കേരളത്തെയും കേരളത്തിലെ ജനങ്ങളെയും മാത്രമല്ല ഗോത്ര ജനസമൂഹത്തെ ആകെ അപമാനിക്കുന്ന ഒരു പ്രസ്താവന കേന്ദ്രമന്ത്രിയും കേരളത്തിൽ നിന്നുള്ള ഏക BJP MP-യുമായ സുരേഷ് ഗോപിയുടെ ഭാഗത്ത് നിന്നുമുണ്ടായി. ആ സുരേഷ് ഗോപിയുടെ പ്രസ്താവനയ്ക്ക് കൃത്യം മറുപടി നൽകുകയാണ് K RADHAKRISHNAN എന്ന് പറയേണ്ടിയിരിക്കുന്നു. ആരാണ് ഉന്നത കുലജാതനെന്ന് സുരേഷ് ഗോപിയാണോ തീരുമാനിക്കുന്നതെന്ന പ്രസക്തമായ ചോദ്യം K RADHAKRISHNAN ചോദിക്കുന്നുണ്ട്. നമുക്ക് K രാധാകൃഷ്ണന്റെ പ്രതികരണം മുഴുവനായൊന്ന് കാണാം.
കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞ കാര്യം ഞാൻ നേരിട്ട് കേട്ടിട്ടില്ല. എങ്കിലും പറഞ്ഞ അറിവിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന് വേണമെങ്കിൽ ട്രൈബൽ വകുപ്പിൻ്റെ മന്ത്രിയാവുന്നതുകൊണ്ട് തെറ്റില്ല. പക്ഷേ ട്രൈബൽ വകുപ്പിൻ്റെ മന്ത്രി ഉന്നത കുലജാതനാകണം എന്നുള്ള അദ്ദേഹത്തിൻ്റെ പറച്ചിൽ ഭരണഘടനാ ലംഘനമാണ്. ഭരണഘടന തൊട്ട് സത്യം ചെയ്തിട്ടാണ് അദ്ദേഹം അധികാരത്തിൽ ഇരിക്കുന്നത്. നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയിൽ എല്ലാ മനുഷ്യരും തുല്യതയാണ് കൊടുക്കുന്നത്. ഈക്വാലിറ്റി കൊടുക്കുന്ന നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയ്ക്കെതിരായിക്കൊണ്ടാണ് അദ്ദേഹം അത് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പറച്ചിൽ എത്തുന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ പ്രഥമ പൗരയിലേക്കും കൂടി എത്തുകയാണ്. അങ്ങനെ പറയുകയാണെങ്കിൽ നമ്മുടെ ഇന്ത്യയുടെ പ്രഥമ പൗരയായിട്ടുള്ള ദ്രൗപദി മുർമു ആ സ്ഥാനത്തിരിക്കുകയാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ ഏറ്റവും ടോപ്പായിട്ടുള്ള സ്ഥാനത്തിരിക്കുന്ന ആ മഹതിയെ പോലും മോശപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രസ്താവനയാണ് നടത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും അങ്ങനെ ചെയ്യാൻ പാടില്ലാത്തതാണ്, പറയാൻ പാടില്ലാത്തതാണ്. തന്നെയല്ല, ഉന്നതകുല ജാതൻ എന്ന് പറയുന്നത് ആരാ? അത് സുരേഷ് ഗോപി നിശ്ചയിക്കുന്നതാണോ? ഇന്ത്യൻ ഭരണഘടന നിശ്ചയിക്കട്ടെ. അങ്ങനെയാണെങ്കിൽ സുരേഷ് ഗോപിക്ക് എപ്പോഴും ഈ ഉന്നതകുല ജാതൻ എന്ന് പറഞ്ഞ് നടക്കലാണ് പണി. പിന്നെ കരഞ്ഞു നടക്കുന്നതല്ല കേരളം. കേരളത്തിന് അർഹതപ്പെട്ട കിട്ടണമെന്ന് പറയുമ്പോൾ അതിനോട് യോജിച്ച് നിൽക്കാതെ കേരളത്തെ തകർക്കുന്നതിന് കൂട്ടുനിൽക്കുന്ന നിലപാടാണ് സുരേഷ് ഗോപി സ്വീകരിക്കുന്നത്. അതും ഉന്നതകുല ജാതൻ്റെ മനസ്സിൽ നിന്ന് വരുന്ന കമൻ്റാണ്.
ഇന്നലെ കേന്ദ്രമന്ത്രിയായിട്ടുള്ള ജോർജ് കുര്യനും
അല്ല, മൊത്തത്തിൽ കേന്ദ്രത്തിൻ്റെ ഒരു സമീപനം അതാണ്. കേരളം എല്ലാ രംഗത്തും മുന്നേറിയെന്ന് അവർ തന്നെ ഇറക്കിയ, കേന്ദ്ര ഗവൺമെൻറ് ഇറക്കിയ എക്കണോമിക് സർവേ റിപ്പോർട്ടിൽ പറയുന്നുണ്ടല്ലോ. ആ സർവേ റിപ്പോർട്ട് അനുസരിച്ച് കേരളം എല്ലാ സ്ഥാനങ്ങളിലും ഒന്നാം സ്ഥാനത്ത് വരികയാണ്. അങ്ങനെ വരുന്ന കേരളത്തെ എങ്ങനെ തകർക്കണമെന്നുള്ള ഗൂഢാലോചനയാണ് ഇവരിൽ നിന്നും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ആ സമീപനമാണ് ബഡ്ജറ്റിലും കാണിച്ചിരിക്കുന്നത്. അതാണ് ഇന്നലെ ഞങ്ങളെല്ലാവരും പറഞ്ഞത്. അപ്പം ഈ ഉന്നതകുല ജാതരുടെ ഒരു സ്വപ്നമുണ്ടല്ലോ, എല്ലാവരും അടിമകളായിട്ടിരിക്കണം, ഞങ്ങളാണ് ഏറ്റവും കേമന്മാർ എന്നുള്ള ധാരണ, അതാണ് അദ്ദേഹം വെച്ചുകൊള്ളുന്നത്. എല്ലാ ഉന്നത കുലജാതരുമില്ല, ചില ആളുകൾക്ക് അങ്ങനെ തോന്നലുണ്ടാകുകയാണ്. ആ തോന്നൽ അദ്ദേഹം കുറേ കാലങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ആ മന്ത്രിയാണ് എന്നുള്ള ധാരണ വേണ്ടേ?
നമ്മുടെ രാജ്യത്തിൻ്റെ പരമോന്നത പദവിയിലിരിക്കുന്ന മഹതി ഈ ട്രൈബൽ വിഭാഗത്തിലാണെന്ന് പറഞ്ഞ അടുത്ത ദിവസമല്ലേ നമ്മുടെ പ്രധാനമന്ത്രി ശ്രീമതി സോണിയാഗാന്ധിക്കെതിരായിട്ട് തിരിഞ്ഞത്. അപ്പോൾ എന്തുകൊണ്ട് ഈ പറച്ചിലിനെതിരായിക്കൊണ്ട് പ്രധാനമന്ത്രി മിണ്ടുന്നില്ല? ഒരു മന്ത്രിയല്ലേ, സ്വന്തം മന്ത്രിസഭയിൽ അംഗമല്ലേ? സോണിയാഗാന്ധിക്കെതിരായിട്ട് പ്രധാനമന്ത്രി തന്നെ നേരിട്ട് വന്ന് പിന്നെ പറഞ്ഞല്ലോ. അതിനേക്കാൾ കടുത്ത ഭാഷയല്ലേ ഇത് ഉപയോഗിച്ചിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഇന്ത്യൻ ഭരണഘടനാ ലംഘനമാണ്, അല്ലെങ്കിൽ സത്യപ്രതിജ്ഞാ ലംഘനമാണ് സുരേഷ് ഗോപി നടത്തിയിരിക്കുന്നത്. ആ സ്ഥാനത്തിരിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കണം.
ഇന്നത്തെ കാലത്തും ഇത്തരത്തിലുള്ളൊരു ചിന്ത അതെത്രത്തോളം അപകടകരമാണ്?
അത് ജാതി ചിന്തയുടെ അവശിഷ്ടങ്ങൾ ഇപ്പോഴും നമ്മുടെ സമൂഹത്തിൽ നിൽക്കുകയാണ്. ആ ജാതി ചിന്തയുടെ അവശിഷ്ടങ്ങൾ ഉന്നതരും താഴ്ന്നവരും എന്നുള്ള ആ സങ്കല്പമുണ്ടല്ലോ, അത് തന്നെയാണ് ഇന്ത്യയുടെ ശാപം. അത് തുടരുകയാണ്. എല്ലാവരും ഉന്നത കുലജാതനാവണം എന്നുള്ള ഒരു സങ്കല്പം ഉണ്ടാക്കിയെടുക്കുകയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ പാവപ്പെട്ട ഒരു പണിയെടുത്തിട്ടല്ലേ ഇവ ഉന്നത കുലജാതനൊക്കെ ഭക്ഷണം കഴിക്കുന്നത്? അതിനൊരു അയിത്തമില്ല. അവരെ കൊണ്ട് പണിയെടുപ്പിക്കുക, അവർക്കൊന്നും കൊടുക്കാതിരിക്കുക, അതാണല്ലോ ഇപ്പോൾ തൊഴിലുറപ്പിലെ പോലും നമുക്ക് കാണാൻ കഴിയുന്ന, ബഡ്ജറ്റിൽ കാണാൻ കഴിയുന്ന അതാണ്. ദാരിദ്ര്യം അനുഭവിക്കുന്ന ആളുകളുടെ എണ്ണം വർദ്ധിക്കുകയല്ലേ? ഈ ഉന്നത കുല യാതന്മാർ ഭരിച്ചിട്ട് ആ ദാരിദ്ര്യം ഇല്ലാതാക്കുന്നില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ എല്ലാവരുടെയും അതല്ലേ ചെയ്യണ്ടേ? അപ്പം അത് ചെയ്യാതെ ഇതിങ്ങനെ ഇത് പ്രൊപ്പഗൻഡയ്ക്ക് വേണ്ടിയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് ഭരണഘടന തൊട്ട് സത്യം ചെയ്ത് അധികാരത്തിൽ മന്ത്രി തന്നെ ഉണ്ടാകുന്നത് അപമാനകരമാണ്. അത് ഇന്ത്യൻ ഭരണഘടനയോട് ചെയ്യുന്ന ഏറ്റവും വലിയ കടുത്ത അനീതിയാണ്. ആ ഭരണഘടനാ സ്ഥാനത്ത് ഇരിക്കാൻ അദ്ദേഹം യോഗ്യനല്ല എന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്.